വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805. വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി അംഗീകാരം ലഭിച്ച പദ്ധതികളുടെ ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിച്ചു. സമഗ്ര നെൽകൃഷി വികസനം, കവുങ്ങ് കൃഷി, പുഷ്പകൃഷി വികസനം, എസ് സി വിവാഹ ധനസഹായം, ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനം, കോഴി ആട് വളർത്തൽ പദ്ധതികൾ, ഒറ്റക്കുഴി കക്കൂസ് ടാങ്കുകൾ സെപ്റ്റിക് ടാങ്കുകളാക്കി മാറ്റൽ, കൂടാതെ സ്വന്തമായി 5 സെന്റ് ഭൂമിയുള്ള കർഷകന് തെങ്ങ് കൃഷി വികസനത്തിനായി നാടൻ തെങ്ങിൻ തൈകൾ വിതരണം പദ്ധതി, പച്ചക്കറി കൃഷി വികസന യജ്ഞവും 15 തെങ്ങിന് മുകളിലുള്ള കർഷകർക്ക് തെങ്ങ് കൃഷി പ്രോത്സാഹന പദ്ധതി, നഗരസഭാ പരിധിയിലുള്ള ജനറൽ എസ് സി വിഭാഗത്തിൽപ്പെടുന്ന വിധവകൾക്കും മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ കുടുംബങ്ങൾക്കും മാറാരോഗങ്ങളുള്ളവരുടെ കുടുംബങ്ങൾക്കും മുൻഗണന നൽകി വീട് റിപ്പയർ പദ്ധതി, കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി ചെയ്ത ഉപകരണങ്ങൾ മെയിന്റനൻസ് വേണമെന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് കോക്ലിയർ ഇംപ്ലാന്റ് മെയിന്റനൻസ് എന്നീ പദ്ധതികൾക്കാണ് ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിച്ചത്. വാർഷിക പദ്ധതിയുടെ ഭാഗമായി മരാമത്ത് വർക്കുകളുടെ ടെൻഡർ, റീടെൻഡർ, കൊട്ടേഷൻ ക്ഷണിച്ചതിൽ കുറവ് തുക ക്വോട്ട് ചെയ്ത് കരാറുകാരുടെ ടെൻഡർ, റീടെൻഡർ കൊട്ടേഷൻ കൗൺസിൽ അംഗീകരിച്ചു. യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ M R Anoop Kishore, A M Jameelabi, P R Aravindakshan, Swapna Sasi, C V Muhammad Basheer, നഗരസഭാ secretary K K Manoj, municipal engineer Sujith Gopinath, clean city manager തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. എസ്എസ്എൽസി, പ്ലസ് 2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.